ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ് പറഞ്ഞ സ്വാഗതം പറഞ്ഞാൽ മതി, സ്വാഗതം. ഇപ്പം ഞങ്ങളൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അതിനുവേണ്ടി മാത്രമാണ് ഇപ്പം ഈ പാതി രാത്രിയിൽ വീഡിയോ എടുക്കുന്നത്. സമയം രാത്രി 12 മണി കഴിഞ്ഞിട്ടുണ്ട്.
ആദി നോ.
രണ്ടെണ്ണം ഉറങ്ങിയിട്ടില്ല. ദാണ്ടെ അന്നക്കുഞ്ഞിവിടെ കിടന്ന് പല അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട്. അവൾ എഴുന്നേക്കാനും ഇരിക്കാനും ഒക്കെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതാ പോകുന്ന കിടക്കുന്നു. ഈ വീഡിയോ എടുത്തു വെക്കുന്നതിന് ഉദ്ദേശം തന്നെ ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് പിന്നീടാണെങ്കിൽ ഇവരുടെ ഓരോരോ പരിപാടികൾ കാണാമല്ലോ, നമ്മൾ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് ഓരോ മൊമെൻറ്റ്സും കാണാൻ പറ്റും.
ഓരോ മൊമെന്റ്സ് അല്ലേ?
അതെ അതെ, ഈ വീഡിയോസൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണ്. സൂക്ഷിച്ച് വെക്കാൻ നമുക്ക് സാധിക്കില്ല, അതെപ്പോഴെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവരുടെ എല്ലാ കുസൃതികളും കോപ്രായങ്ങളും ഫുള്ള് കാണാൻ പറ്റും. എടി ഇങ്ങനെ നീക്കി കിടത്തി ഇച്ചിരി അങ്ങോട്ട് കയറ്റി കിടത്തിക്കും. അവനത് എടുത്ത് തലയിലിടും ചിലപ്പോഴേ. ആദ്യക്കൂട്ടാ ഇനി ബേബിനെ ഓ ഇത് കണ്ട് ഇത് കണ്ട് കാണിക്കുന്നത് തലയെ കൂടെ എടുത്ത് മടക്കി വെച്ച സാധനം മൊത്തം എടുത്ത് തലയെ കൂടെ കുടഞ്ഞിട്ടിട്ട് കാണിക്കുന്ന പരിപാടി. രാത്രിയിൽ ഇത് കണ്ടോ, ഒരു ലോഡ് തുണി മടക്കി വെച്ചിരുന്നത് മൊത്തം ഉണ്ടോ, ഇത് വാരി കൂട്ടി വെക്കേണ്ട അവസ്ഥയാണ്.
ആ അങ്ങോട്ട് എടുത്തിട്ടേ.
ഇവൻ പകല് മൊത്തം ഇതാ പരിപാടി. മമ്മി അപ്പുറത്ത് മടക്കി വെക്കും, മൊത്തം എടുത്ത് അടി. മമ്മിയുടെ കാര്യം പറഞ്ഞപ്പോൾ മമ്മി കിടന്നൊന്നും ഒരു ഓർമ്മയില്ല. മമ്മി ഡാൻസ് കളിച്ച് കാണിച്ചാൽ മതി. ഡാൻസ് കളിച്ച് ബേബിനെ ഡാൻസ് കളിച്ച്. ആ ആദ്യം അന്നെ നോക്കി,
അന്ന വീഡിയോക്ക് പോസ്റ്റ് ചെയ്യും.
അന്നെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുക അല്ലേ? ഓ ഓ ഓ ഓ എനിക്കറിയാവുന്നതൊക്കെ ഞാനും കാണിക്കാം എന്ന് എടുത്ത് പിടിച്ച് എടി. അന്നേരം ചിലപ്പോൾ അവൻ ഡാൻസ് കളിക്കും, അതിനൊപ്പം അവളും കളിക്കും കിടന്ന്. എടുത്ത് പിടിച്ച് അവൾ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, പാവോ, അതിനെ കൊണ്ടാവുന്നല്ലേ പറ്റുള്ളൂ.
എന്താ കാണിക്കുന്നത്?
ആദ്യ കുഞ്ഞ് ആദ്യം ഡാൻസ് കളിച്ച് കാണിച്ച്, ഡാൻസ് കളിച്ച്.
ആദ്യം ഡാൻസ് കളിച്ച്.
ആ ആ ആ ആ ബേബി ഡാൻസ് കളിക്കടി. ഇപ്പം അവള് കണ്ടാണ്, ഇപ്പം അവള് കണ്ടാണ് തുള്ളി തുള്ളി കണ്ടോ. ഓ എൻ്റെ പൊന്ന അന്നെ കുഞ്ഞ്. ആ ആ ആദ്യക്കൂട്ടാ. ആ ഇത് ഇതാണ്, ഇതൊന്നും അല്ല കാണേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞ വീഡിയോയ്ക്ക് മുന്നേ നല്ല അടിപൊളിയായിട്ട് കളിച്ചതാ. ഇപ്പൊ കളി വരുന്നില്ല. വീട് എന്നാ ഇങ്ങനെ വീഴല്ലേ. അന്നക്കുഞ്ഞ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം പിടിച്ചു നിൽക്കും. അതുപോലെ തന്നെ തന്നെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. തന്നെ ഇരിക്കാൻ കഴിയുള്ളൂ അത് അല്ലേ. ആദ്യം ഡാൻസ് കളിച്ച് കളിച്ച് ഡാൻസ് കളിച്ച്. അവൻ ഫാൻ ഇടാൻ പോകും, ഞാൻ ഫാൻ ഓഫ് ചെയ്യും, അവൻ പോയി ഫാൻ ഇടും. കണ്ടോ? ആ ആ തുടങ്ങി തുടങ്ങി. അത് ആദ്യം കളിക്കുമ്പോഴാണ് അവക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കൂടുതൽ ആദ്യം ഒച്ച വെക്കുവാണെങ്കിൽ അവൾ കിടന്ന് അല്ലറി ഒച്ച വെക്കും. ഇത് താഴെ ഇത് കളി മൂത്തു കളി മൂത്തു കളി മൂത്തു അന്നയുടെ കളി മൂത്തേ. ആ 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 ഇതുണ്ട് അടുത്ത ആള് അടുത്ത. ആ ആ ആ എൻ്റെ അമ്മ അതേ വീണേ. ആഹാ ആദിച്ചേട്ടൻ വീണടി.
ആദ്യച്ചേട്ടൻ വീണ് പോയി.
അന്നക്കുഞ്ഞ് തന്നെ ഇരിക്കും കേട്ടോ, തന്നെ ഇരിക്കും.
ഇവിടെ
കണ്ടോ? ഓ ഓ ഓ എൻ്റെ പൊന്നോ ദേ കിടക്കുന്നു. നീ ചാടി ചാടി മറച്ചിട്ടല്ലേടാ. ഇനി കളിച്ച് ഡാൻസ് കളിച്ച്. ഓ എൻ്റെ ദൈവം, എന്തൊരു സ്നേഹം. കടിച്ചു പറിക്കുമെന്നാ വന്ന് ഉമ്മ. ഓ വീഡിയോ കാണുമ്പോൾ രണ്ടിന്റെ മുഖം ഒരുപോലെ ഇരിക്കുന്നു.
ആണോ?
ആ അടുത്തടുത്ത് വന്നപ്പോഴേ ആദ്യക്കൂട്ടാ
അയ്യോ,
വേണ്ട, തൊള വലിച്ചു കീർന്നു പോയ ചെറിയൊരു കീറലുണ്ട്.
ഒരു തൊളയുണ്ട്.
ആദി അന്നയ്ക്കൊരു ഉമ്മ കൊടുത്തേ. ആദി ആദി
നീ അത് വലിച്ചു കീറുവോ? ഉമ്മ കൊടുത്തേടാ.
ആദിക്കുട്ടാ ആദി.
ബേബി ചുമ്മാ കൊടുക്കുവോ?
ഇല്ല ഇല്ല ഇല്ല, തൊട്ടി ഇതുണ്ട്.
ഉണ്ണി വാ, പാട്ട് പാടിക്കേ.
ഉണ്ണി വാവാ വെക്കുവാണ്. ഓ ഓ എൻ്റെ അമ്മ, ഇതല്ലേ അന്നട? അല്ല അല്ല, നീ ഫോണ് വെച്ചതാണ് ഈ തുണിയല്ലേ? ഞാൻ ഓർത്തു നീ പാമ്പർ വല്ലതും അഴിച്ചിട്ടോന്ന്.
അല്ലല്ല,
ആ ഇശോ, എൻ്റെ ദൈവമേ, രണ്ടുപേരും ചുമക്കുന്നു.
ഇതെന്നെ രണ്ടുപേരും ചുമ.
അന്ന കുഞ്ഞെ, ആദി ബേബിക്ക് കാല് പോയി ഇടിച്ചു.
ആദ്യം ബേബിക്ക് സമാധാനം.
എൻ്റെ അമ്മോ, പതുക്കെ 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 പതുക്കെ. എൻ്റെ അമ്മേ, അവളത് വലിച്ച് ആ ശ്രദ്ധ അങ്ങോട്ട് പോയി.
അവളാ തൊളയല്ല.
അവളെ തിരിച്ചിരുത്തിക്ക്. ആ അവൾ എന്നാലും നോട്ടം നോക്കി ഇങ്ങോട്ടാ. തല കൂട്ടിയിരിക്കേ. ആദി
ബേബിയുടെ മടി കിടന്ന്
ആദി, ഇനി 1 2 3 ഒന്ന് ചൊല്ലിക്കേപ്പിച്ചാ ആദി.
1, 2, 3, 4, 5,
ആ ആ ആ ആ ആ ആ ആ ആ ആ വാ, മിടിക്കണ കേട്ടോ.
7, 8, 9,
ഇനി 11 12 ഉണ്ടോ? അത് ഇഷ്ടമുള്ളപ്പോഴേ പറയുള്ളൂ അല്ലേ?
E, B,
11 ആ A B ആ ആ ആ ആ ഓ എൻ്റെ അമ്മ.
B, C, D, D,
ഇവരുടെ കളിക്കളമാണ്. രാത്രി വൈകുന്നേരം ഈ ഒരു സമയമാകുമ്പോഴേക്കും
അതെ, എല്ലാവരും കൂടെ ഒത്തുചേരുന്ന സമയം കേട്ടോ.
രണ്ട് പേര്, അതായത് നമ്മള് നാല്, ഞാനും ഇച്ചായനും പിന്നെ ഇവർ രണ്ടും
ആ അതെ അതെ, കാരണം എല്ലാവരും ഒന്നിച്ച് കിട്ടുന്ന ഈ സമയത്താണ്.
ഈ ഒരു സമയത്താ
അല്ലെങ്കിൽ ഓരോരുത്തർ ഓരോ മൂല, ഞാൻ ഏരിയയിലും പോവും, ഞാനും ഫോണും കുത്തിക്കൊണ്ട് ഞാനും വീഡിയോ, അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ പകൽ ഇവരുടെ ഒരാളുടെ ഉറക്കമാണ്, ഒരാൾ അല്ലെങ്കിൽ വഴക്കായിരിക്കും. ആ കഴിപ്പ്.
എന്തേലൊക്കെ ആയിരിക്കും. അപ്പൊ നാലുപേരും ഒരുപോലെ വരത്തില്ല. അപ്പൊ ഇപ്പോഴാണ് നാലുപേരും ഒരുപോലെ വന്ന്
അതെ അതെ. ഓ എൻ്റെ അമ്മ,
കൊറേ സമയം ഇരുന്ന്
അവൻ ഒച്ച വെച്ചാ അവള് ഒച്ച വെക്ക്. ഇനി ബാബാ ബാബാ വെച്ച് ഏൽപ്പിച്ചാ മതി.
കൊറേ
ഇങ്ങനെ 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 ബാബാ ബാബാ ബാബാന്ന് വെച്ച്. ഇനി അന്ന വെച്ചടി, അന്ന വെക്കടി. ഞാനവിടെ ഇരുന്നപ്പോൾ അവൾ എൻ്റെ കൈ പിടിച്ചു കൊണ്ട് വെപ്പിച്ചിട്ട് വെക്കാനും പറഞ്ഞുകൊണ്ട് ആദ്യം നല്ലപോലെ വെച്ച് കേൾപ്പിച്ചു. അതുകൊണ്ട് അത് കണ്ടപ്പോൾ അന്നയ്ക്കും വെക്കണം അങ്ങനെ.
അങ്ങനെ ഈ ഒരു സമയത്ത് ഭയങ്കര കളി. അതുകൊണ്ട് കൊറേ താമസിക്കും ഞങ്ങള് കിടന്നുറങ്ങാൻ വേണ്ടിട്ട്.
അത് കിടന്നുറങ്ങി വരുമ്പോഴത്തേക്കും 1 മണി 2 മണി ഒക്കെ ആവും.
2 മണിയൊക്കെ ആകും.
പക്ഷെ അവരുടെ ആ ഒരു എന്താ പറയുക, കളിക്കാനുള്ള സമയം.
നമുക്ക് സമയം പോക്കാണല്ലോ, നമ്മളിതിങ്ങനെ കണ്ടോണ്ടിരുന്ന സമയം എത്രയാന്ന് പോലും ഓർമ്മയുണ്ടാവില്ല.
അതെ അതെ. ഓ എന്ത് പൊന്നോ.
മതി മതി, ഇടിക്കല്ലേ, കട്ടിലിട്ട് ഇടിക്കല്ലേ, ഇടിക്കുവേ.
ഓ, എന്റെ വയ്യൊക്കെ പോയി ഇടിക്കും. ഇങ്ങോട്ട് വാ.
അപ്പൊ നമുക്ക് ഇനി നമുക്ക് വീഡിയോ നിർത്താം.
നിർത്തിയാലോ?
നിർത്തിയാലോ? നോന്ന് നോന്ന് ഓഫ് ചെയ്യണോ?
ഓഫ് ചെയ്യണോ?
വീഡിയോ ഓഫ് ചെയ്യണോ?
അന്നക്കുട്ടി അങ്ങോട്ട് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്.
അന്നയുടെ ലക്ഷ്യം ഇനി ആ സ്വിച്ച് ബോർഡാണ്. എനിക്കാ പോന്നു നോക്കിയേ, പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഇത് പോവാൻ തുടങ്ങുവാണ്. അല്ലല്ല, ആ ചുമന്ന സാധനം
അല്ലേ? ആ ചുമന്ന ആ തലയണയാ.
അതാ പോണു, എത്തിപ്പോയി.
ആഹാ ആ ആ ഞാൻ അവിടെ എത്തി. ഇനി ഞാൻ അതിൽ കുറച്ച് നേരം പണിയട്ടെ. ആദി അന്ന എന്നാ കാണിക്കുന്നത്? ഓ ഇത് നോക്കിയേ, സ്ട്രെച്ച് ചെയ്തേക്കുന്ന കാല്.
അവിടെ
എന്താ പരിപാടി? സ്ട്രെച്ച് ചെയ്തേക്കുന്ന. ആ വീഴല്ലേ കേട്ടോ.
ആ ആ ആ ആ
ആ ആ ആ ആ ഇനി അത് തന്നെ പരിപാടി കേട്ടോ. ആ ഇനി പറയണ്ട, ഇനി അത് തന്നെ ചെയ്തോണ്ടിരിക്കും. ആ അന്നമ്മ അവിടെ ഭയങ്കര പരിപാടിയാണേ.
അന്നമ്മ അവിടെ അത് വലിച്ചു. നമ്മളിവിടെ മൊത്തം പില്ലോ വെച്ചിട്ടുണ്ട് ഈ കർട്ടന്റെ ബാക്കിൽ കൂടെ.
അവിടെ ജനലിലെ പടികൾ വരുന്നതുകൊണ്ട് തല പോയി അടിക്കും. കഴിഞ്ഞ ദിവസം
ഈ കളിക്ക് അവിടെ പോയി ഇരിക്കും.
അതെ അതെ. ഓ അന്നേ ഗുഡ് നൈറ്റ് പറയാം.
ആ ഓക്കെ, അതാ അടുത്തത്.
ഇത് നോക്കി, ഇടിച്ചോടി?
ഓ,
എവിടെ ഇടിച്ച്? ഇടിച്ചൊന്നുമില്ല, ചുമ്മാ അതൊരു വിഷമം വന്നല്ലേ. ആ അതിൻ്റെ സൈഡും കണ്ട് എവിടെയോ തട്ടി.
ഇടിച്ചോ?
ഇടിച്ചോ? ഒരു അടി കൊടുത്തേരെ, അടി കൊടുത്തേരെ. ആ ആ ഒരടി കൊടുത്തേരാ നീ.
ഞാൻ മൊത്തം തള്ളിയിടും.
ആ ഓ തുണിയുടെ നോക്കിയേ, അടുക്കി വെച്ചിരുന്ന തുണിയുടെ അവസ്ഥ എന്നെ കാണിക്കണ്ട, ഞാൻ ഷർട്ട് ഇട്ടില്ല അതുകൊണ്ട്.
ചേനെ കാണിച്ചില്ലല്ലോ, ചേനെ കാണിച്ചില്ലല്ലോ.
ഓ ഓ എൻ്റെ പൊന്നെ. ടാറ്റ ടാറ്റ പോയി പറയാമോ?
ടാറ്റാ, ബൈ പറ.
ഇല്ലേ?
വാ,
അന്നെ അവിടെ പണിയാടി, അവളെ പണി എടുക്ക്.
ഞാൻ അത് വലിച്ചു ഊരും.
എല്ലാവരും കൂടെ കൂടി വൈൻഡപ്പ് പറഞ്ഞോ?
ഓക്കെ, ടാറ്റാ, ബൈ ബൈ പറഞ്ഞേ.
വൈൻഡപ്പ് പറയാ അന്നെ.
ആ ഇതാ ഇതാ, ആ അന്ന ടാറ്റ പറയും, കൊച്ചു ബൈ ബൈ പറയണേ.
ഓ ആദ്യം അവിടെ സ്ട്രെച്ചിങ്ങാ.
ഓക്കെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ പറ, ബൈ ബൈ പറ.
ഓക്കെ ആണോ ആദി? ഇത് നോക്കി, അന്ന ടാറ്റ പറഞ്ഞു കേട്ടോ. Bye bye, see you.
See you, good night.
ഉമ്മ തൊണ്ടയ്ക്കാരെല്ലാം കഴുത്തിനെല്ലാം പിടിച്ചോ? കഴുത്തിനെല്ലാം പിടിച്ചോ അതി?
ആ അടുത്ത അവിടെ തൊള കണ്ടു.
ആ
നീ അത് ചേട്ടൻ മേത്ത് തള്ളിയിരുന്നു.
അതെ അതെ.
ഇല്ല, ഞാൻ അതിന്റെ മേളിൽ കൂടെ തൊളയിലേക്ക്, ഞാൻ അതിന്റെ മേളിൽ കൂടെ തൊളയിലേക്ക് പോകും.
ആ എനിക്കാ തൊള. അയ്യോ രണ്ടും കൂടെ കൂടിയാ ഇവിടെ ഭയങ്കര. ഇച്ചിരി കഴിയുമ്പോ ഇനി എന്നതല്ലേ തകർക്കും രണ്ടുപേരും കൂടെ.
ആണോ അവിടെ കെട്ടിയിരുത്താൻ?
കയറ്റിയിരിക്കത്തോ? ആ ആദ്യം തോളെ കയറ്റിയിരുത്താ എന്നെ. ഓ എന്തൊരു സന്തോഷം, അതേ കിടക്കുന്നു.
അയ്യോ എന്റെ പാവ അന്നക്കുട്ടി വീണേ.
ഏ എന്നാ പാട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആദിക്ക് ഭയങ്കര ഡാൻസ് കളിക്കാൻ ഇഷ്ടം കേട്ടോ. ആ ആദി ആ ആ ആ ആ ആ
ഇങ്ങോട്ടോ ഒരാള് വലിഞ്ഞു കേറുന്നു.
ചവിട്ടി കയറും, ഇതേ പോകുന്നു, ചവിട്ടി കയറി പോകുന്നു അമ്മയുടെ തോളെ കൂടെ. ഓ ഓ എന്നൊക്കെയാണ് അതേ പോകുന്നത്. അടി പുറകോട്ട് കയറി മറിയടി, പിടിച്ചോ കാലിൽ അടിയിൽ ഒരു ലോക്ക് കിട്ടോ, ഇല്ലേ അങ്ങ് പോവും.
ആ
മരത്തേക്കടെ കയറി പോന്നു.
ഇവനും ഇങ്ങനെ കേറുവായിരുന്നു കേട്ടോ ആദ്യക്കൂട്ടനും.
അതേപോലെ മണ്ടയില്ലാത്ത തെങ്ങ, അതേപോലെ മണ്ടയില്ലാത്ത തെങ്ങ കയറുന്ന പോലെയാ കയറി കഴിയുമ്പോ മണ്ടയില്ലല്ലോ, കയറി കഴിയുമ്പോ അറിയും.
മേത്തൂടെ മേത്തൂടെ കേറി കേറി.
ആദിക്കുട്ടാ ചവിട്ടി കയറുന്നല്ലേ?
ഇത് കണ്ടോ,
ശരിയാണ് ഇവിടെ. നോക്കുന്നു. ഇപ്പഴേ ഇയാൾക്ക് ഫോണിന് ഭയങ്കര അത്യാവശ്യം കേട്ടോ. ഫോണെന്ന് പറഞ്ഞു കഴിയുമ്പോ ഫോണെ കിടന്ന് അടിയാ കുഞ്ഞിപ്പെണ്ണും.
ഫോൺ ഒരു സൂത്രം കാണിച്ചില്ല. ഫോൺ അവിടെ വെക്കുവാണ്, ഇവിടെ വന്നെടുക്കുന്നുണ്ട്.
ആ ഫോൺ വെക്കും, ആ ഫോണിനോടുള്ള ഇൻട്രസ്റ്റ് അല്ലേ? അന്നമ്മേ ആ ആ ഫോൺ എടുക്കാനുള്ള ആ ആസക്തി കണ്ടോണേ ഈ സമയത്ത്.
ഇവിടെ ഇരിക്കട്ടെ.
കണ്ടോ നോട്ടം കണ്ടോ, നോട്ടം കണ്ടോ, നോട്ടം കണ്ടോ? ആദ്യം വരല്ലേ, ആദ്യം വരല്ലേ, അന്നമ്മ വരുന്ന എടുക്കുന്ന കണ്ടോണേ, അന്ന കണ്ടോണേ, ഫോൺ എടുക്കാൻ അന്ന വരുന്ന എന്നോട്.
അന്നനെ നോക്ക്, അന്ന നോക്ക്, അന്ന നോക്ക്.
ആ ആദ്യം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അന്ന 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 വരട്ടടാ. അവനവിടെ ക്ലോസ് ചെയ്ത് ആദ്യം അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
ഫോൺ ഇവിടെ വെക്കട്ടെ.
ഉണ്ടോ എൻ്റെ ഫോൺ ഇവിടെ തരുമോ? ഓ ഓ ഓ ഓ ഓ ഇങ്ങനെ കഷ്ടപ്പെടുത്തില്ല എന്നെ. ഓ വിറച്ച് വിറച്ച് ഞാൻ വീഴും. അന്നയ്ക്ക് വലിയാൻ അറിയത്തില്ല കേട്ടോ, അന്നെ വലിയാൻ.
എന്താ വരുന്നുണ്ടോ?
ആ വന്നു എന്താ എൻ്റെ ഫോണ് ഞാൻ എടുത്തു. എൻ്റെ
ഇവിടെ കൊണ്ടിട്ട് നോക്കാവേ.
അത് ശരിയാണെന്ന് എന്നെ കൊണ്ട് പറ്റിയല്ല. അതേ പോന്നു, അതേ കിടക്കുന്നു. എൻ്റെ പൊന്നോ, എന്നെ പരിപാടി ചെയ്ത ഫോണേ.
ഇവിടെ ഇപ്പൊ
അവിടെ ഇരുന്ന ഫോണ്, അത് അവിടെ ഇരുന്ന ഫോൺ എടുക്കാനായിട്ട് പോയ പോക്കേ.
ഇതാടി.
അന്നേ ഇതേ ഫോൺ വീണ്ടും വെച്ചേക്കുന്നു. അന്നേ
ഇല്ല, അവന്റെ തന്നെ
ഓ അവൻ്റെ തല കൊണ്ടാ ഇടിച്ച് പറിക്കുമ്പോ അവൻ കടിക്കുകയും ചെയ്യും.
കഴിക്കില്ലേ?
ഓ ഫോണല്ല, ഫോണല്ല, നോട്ടം കണ്ടോ.
ഫോൺ
അപ്പൊ ഞാൻ എടുക്കാം. ഓ ആ എൻ്റെ പൊന്നോ നോക്കി, എനിക്ക് വേണം ഇപ്പം തന്നെ എടുക്കാം. ആ മൈൻഡ് മുഴുവൻ അവിടെയാണ്.
ഓക്കെ.
അടി സൈഡിൽ കൂടെ നോക്കണേ. ഓ ഇങ്ങോട്ട് മറിഞ്ഞു പോകും, വട്ടം കറങ്ങി പോയി. നോക്കണം, ഓ അതൊന്നും മറിഞ്ഞു കിട്ടുന്നില്ലേ, കാല് ലോക്കാണേ.
ആ നിക്കതവള് എടുത്തോളൂ.
എടുത്തോളൂ. ആ ഓ പോയി, ലോക്ക് പോയി, ലോക്ക് പോയി, ആ ലോക്ക് പോയി.
ഞാൻ അവിടെ നിക്കാവേ.
ആ അവിടെ നിൽക്കി, അവിടെ നിൽക്കി, കാരണം ആ സൈഡിൽ പിടിക്കാനേ. വളരെ കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട് എൻ്റെ ഫോൺ എടുക്കാനായിട്ട് ഞാൻ വരികയാണ്. ആദ്യം ഇത് പണി ഞാനെനിക്ക് എന്നാലും നോക്കിക്കോണേ എൻ്റെ അമ്മ, പട്ടാളക്കാരൊക്കെ എഴഞ്ഞു വരുന്നല്ലോ. കണ്ട് അതേ വന്ന് വീണ്.
ആ ആ
അവളുടെ ലക്ഷ്യം അതായിരുന്നു, അവൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തി.
കിട്ടി.
നോക്കാം എന്നെ കാണിക്കുന്നു, നോക്കാവേ. എടാ വിടറാ ആദ്യം, ഇനി രണ്ടും കൂടെ അതിനടി കൂടും. ഉണ്ട്. ഇതാണ് പിള്ളേർക്ക് എങ്ങനെ മനസ്സിലാകുന്ന അറിയത്തില്ല ഈ മൊബൈലിനോടുള്ള ഇത്രയും ആസക്തി. വേറൊന്നുമല്ല, നമ്മൾ കാണിച്ചു കൊടുക്കുന്ന കണ്ടിട്ടാണ് നമ്മൾ കയ്യിൽ. എടാ
അതില് ലൈറ്റൊക്കെ ഉണ്ട്, സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നു.
ആ അതെ അതെ അല്ലേ, ഇത് താഴെ അതെ അതെ. ആദ്യക്കൂട്ടാ താഴെ വീഴല്ലേ, കണ്ടില്ലേ? അങ്ങനെ ഫോൺ എടുത്ത് വളരെ കഷ്ടപ്പെട്ടിട്ട്.
കഷ്ടപ്പെട്ട് കിട്ടിയ നിധി.
അതെ അതെ
ഒന്നും അറിയത്തൊന്നുമില്ല, ചുമ്മാ എടുത്ത് കൈ കൊടുത്തു.
അതെ അതെ. ഇത് കണ്ടോ, എന്തൊരു സന്തോഷമാണ്. ഞാൻ ഫോൺ കൊണ്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കും അന്ന. ഇവിടെ കിടന്ന് ഈ ബഹളം മാത്രമേ എനിക്ക് കേൾക്കുന്നുള്ളായിരിക്കും, എല്ലാവരും ഭയങ്കര ബഹളം.
എന്നാ ശരി, tata, bye.
അപ്പോൾ tata Adi, tata bye, see you, good night പറഞ്ഞ ആദി, ആദി Good night പറഞ്ഞേ
Okay, see you, good night. Good night. അത് ഇച്ചിരി ഗമയിലാണ്,
ആദി, I love you പറഞ്ഞ ആദി, ആദി ആദി.
ചവിട്ടില്ല.
ഇല്ല കേട്ടോ, ഒന്നുമില്ല.
അത് ഇച്ചിരി വയലന്റ് ആയി.
അതെ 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 അതെ.
ഇനി ഓഫായി.
ഇനി ഇവിടെ, അതെ, ഇനി ഇവിടെ അടി നടക്കും.
ഇനി എല്ലാം വലിച്ചെറിയാൻ തുടങ്ങി.
വലിച്ചെറിയുന്ന. അതെ അതെ അതെ. അത് ഓരോ മൂടാ ഓരോ സമയത്ത്.
അയ്യോ,
എടി പെണ്ണെ, എടി പെണ്ണെ നോക്കണേ.
എന്നതാ പോണു.
അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഞങ്ങൾ വെറുതെ വെറുതെ ഒരു രസത്തിന് മാത്രം എടുത്തു വെച്ചൊരു വീഡിയോ ആണ്.
അതെ
പിന്നീട് നമുക്കൊരു ഓർമ്മയാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഇവരെ കാണാനും അതുപോലെ തന്നെ ഇവരുടെ ഈ കളികളും. അതൊക്കെ ഈ പ്രായം കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും ഈ പ്രായത്തിലേക്ക് നമുക്ക് തിരിച്ചു കിട്ടുന്നില്ലല്ലോ. പ്രായം എപ്പോഴും മുന്നോട്ടല്ലേ. വീടല്ലേ ആദ്യ കുഞ്ഞേ? രണ്ടിൻ്റെയും പരിപാടി കണ്ടോ, ഓരോരോ പണികൾ. ഇത് ഇവരെ തന്നെ കാണിച്ചു കൊടുക്കണം കുറച്ച് കഴിയുമ്പോൾ. നിങ്ങൾ കാട്ടിക്കൂട്ടി ഞങ്ങൾ ഉറക്കാതെ ഒരു രാത്രി പോലും ഉറക്കുകയല്ല, കിടത്തി ഉറക്കുകയല്ല. 2 മണി വരെയൊക്കെ ഉറക്കാതെ ഇരിക്കും. എന്നിട്ട് എടുത്തോണ്ട് നടന്ന് രാത്രിയിൽ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും രണ്ടുപേരും ഉറങ്ങുന്നത്, അല്ലേ? ഇനി ഒരാളെയും കൊണ്ട് അവൾ ഒരു മുറിയിലോട്ട് പോകും, ഒരാളെ കൊണ്ട് ഞാനിവിടെ ഇരിക്കും. അന്നക്കുഞ്ഞ് എൻ്റെ അടുത്തും ആദ്യ കുഞ്ഞ് അവളുടെ അടുത്തും. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. അങ്ങനെ അപ്പം നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം.
അതെ അതെ, വേണ്ടേ.
ആ ഉണ്ട്, അവിടെ പണിയാ, ഭയങ്കര പണിയാണ്. മൊത്തം വലിച്ചിളക്കി വട്ടിക്ക് പെറുക്കി നല്ല അടിപൊളിയായിട്ട് കൊണ്ട് വെച്ചതാണ്. അതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇനി അഴേന്ന് നേരെ വലിച്ചു വാരി കൊണ്ടിട്ടാൽ മതി ഇല്ലോടി.
അത് ഞാൻ പറഞ്ഞു മമ്മീനോട് ഇനി അടക്കമൊന്നും വേണ്ടെന്ന്.
ഇല്ലേ, വെറുതെ മമ്മി 2 മണിക്കൂറൊക്കെ എടുത്ത് അവിടെ ഇരുന്ന് നടക്കും. ഇപ്പം വന്ന് നിമിഷം നേരം കൊണ്ട് അടിച്ച് തകർക്കും. ഓ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, bye.
Bye see you.
ഇല്ല കണ്ടോ, ഒരു വാക്ക് പോലും പറയുന്നില്ല കേട്ടോ.
ഇല്ല.
അതെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും tata, bye, good night. Good night പറഞ്ഞാൽ മതി. ഇല്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ദദായിച്ച് ദദായിച്ച് പറഞ്ഞേ, ദദായിച്ച് ദദായിച്ച് പറഞ്ഞാൽ മതി. ആദി ദദായിച്ച് പറഞ്ഞേ. ഫാൻ ഓഫ് ചെയ്ത് ഇടാൻ പോവാണേ. ഒരു സെക്കൻഡ് ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സമ്മതിക്കുകയില്ല. ഭയങ്കര സൗണ്ടായിരിക്കും ഇവിടെ ഈ ഫാൻ ഇട്ടുകൊണ്ടിരുന്നത്. ആദ്യം ദദ്ദായിട്ട് പറഞ്ഞേ, ദദ്ദായിട്ട്. നിന്റെ ഗുഡ് നൈറ്റ് ഇത് കേൾക്കാനുള്ള കൊതി കൊണ്ടാ? ഇല്ല, സമ്മതിക്കുകയില്ല. അപ്പോൾ okay, bye bye.
Bye bye.
Bye bye. ഉമ്മ ഇല്ലേ? ഇല്ലേ? ആദി ആദി ഒരു ഫ്ലൈയിങ് കിസ്, ഇങ്ങനെ ഫ്ലൈയിങ് കിസ് തന്നെ.
ഭയങ്കര
ആദി ക്യാമറ നോക്കിയൊന്ന് പറഞ്ഞേ.
ആദ്യം ഇവിടെ ഉഴുത്ത് മറയ്ക്കുവാ നേരം.
അതെ, അന്നേരം ഇവിടെ നോക്കി കട്ടിലിൻ്റെ അവസ്ഥ ഉണ്ടോ? Okay, bye bye.